കൈപ്പറ്റിയേക്കുന്ന പണം അഴിമതി നിയമ നിരോധന പ്രകാരം അങ്ങനെ കു- കുറ്റകരമാണ്. പീപ്പിൾ റെപ്രസെന്റേഷൻ ഓഫ് ആക്ട് പ്രകാരം കുറ്റകരമാണ്. കേന്ദ്ര സർക്കാരിന് മാത്രം അനുമതിയുള്ള, പി എസ് യുകൾക്ക് മാത്രം ഖനനം നടത്താൻ കഴിയുന്ന സാധനം പ- പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയെ വെച്ച് നടത്തിയതിന്റെ പേരിൽ മിനറൽസ് ആക്ട് പ്രകാരം കുറ്റകരമാണ്. ഇന്ത്യയുടെ അതീവ സുരക്ഷയെ ബാധിക്കുന്ന അറ്റോമിക് മിനറൽസ് ഉള്ള ആ ഇതിനകത്ത് വാരിയ ആറ്റോമിക് മിനറൽസ് എവിടെയാ പോയേക്കുന്നത്? കടലിൽ തിരിച്ചു തള്ളിയെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർക്കുന്നുണ്ടോ? ഇല്ല. ആറ്റോമിക് മിനറൽസ് ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന കാര്യം പോലും അന്വേഷിക്കേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് എസ് എഫ് ഐക്ക് മാത്രമേ ഈ അന്വേഷണം നടത്താൻ കഴിയൂ. അതുകൊണ്ടാണ് ഞാൻ എസ് എഫ് ഐയെ അപ്രോച്ച് ചെയ്തത്. ആദ്യമായി തന്നെ പറയുന്നത്, ഇതിനെ രാഷ്ട്രീയപരമായി കാണരുത്. ഇതൊരു വലിയ അഴിമതിയാണ്. ആ അഴിമതി പുറത്തു കൊണ്ടുവരിക എന്നതിനപ്പുറത്തേക്ക് ഇതിന് ലോക്സഭാ ഇലക്ഷനോട് ഒരു ബന്ധം. ലോക്സഭാ ഇലക്ഷൻ ഏപ്രിൽ മാസം കഴിയും. ഞാനെന്താണ് ലോക്സഭാ ഇലക്ഷൻ സ്ഥാനാർത്ഥിയല്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്നെ ബാധിക്കുന്ന വിഷയമല്ല. കേസ് പതിനഞ്ചാം തീയതി കോടതി വരുന്നുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.